Hello friends, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് നവരാത്രിയാണ്. അപ്പോൾ ഗ്രന്ഥം വെക്കണം. നവരാത്രി പറഞ്ഞാൽ വിജയദശമി വ്യാഴാഴ്ചയാണ്, ഇന്ന് തിങ്കളാഴ്ചയായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്ന് പുസ്തകം വെക്കാൻ വേണ്ടി ഞാൻ അച്ഛനെ കുറച്ച് സഹായിക്കാൻ പോവാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫ്രണ്ട്സ്, ഫസ്റ്റ് നമ്മൾ ഈ ഒരു കാണുന്ന പാത്രങ്ങളെല്ലാം ഉള്ളിൽ കയറ്റി വെക്കണം. നമുക്കത് ആദ്യം ഫസ്റ്റ് ചെയ്യാം. ഗൈസ്, എന്നോട് അച്ഛൻ പറഞ്ഞത് ഇതിപ്പോൾ എടുക്കാനായിട്ടില്ല പാത്രം. കുറേ പാത്രമുണ്ട് ഗൈസ്, കണ്ണ് നിൽക്ക് വീഡിയോ. ആ അതാ കുറേ പാത്രമുണ്ട്. അപ്പോൾ ഇതൊന്നും ഇപ്പം എടുക്കാനായിട്ടില്ല, അച്ഛൻ പറയുന്നതായിട്ടുള്ളത്. നമുക്ക് എന്തായാലും ബാക്കി കാര്യം ചെയ്യാം. അച്ഛനാണ് എന്തെല്ലോ ഭസ്മെല്ലാം നമുക്ക് എന്താ നോക്കാം. അച്ഛനവിടെ എന്തെല്ലോ ചെയ്യുന്നുണ്ട് ഗൈസ്. ഞാൻ ഇവിടെ ജപിച്ചിട്ടുണ്ട്, നമുക്ക് ജപിക്കാം.
എല്ലാം എടുത്തോ? അല്ലേ? താളിയോല ഗ്രന്ഥങ്ങളല്ലേ?
യെസ്, താളിയോല ഗ്രന്ഥങ്ങൾ.
ഇതിനെ വായിക്കണമെങ്കിൽ വേറെ ഏതൊക്കെ ആക്കണം, എന്നാലേ വായിക്കാൻ.
ഇങ്ങനത്തെ ഒരു സാധനത്തിലാ മറ്റേത് എഴുതിയിട്ടുണ്ടായിനി?
ഏ?
ഇങ്ങനത്തെ സാധനത്തിൽ എഴുതിയിട്ടുണ്ടായിനി?
ആ.
മുത്തശ്ശനോട് കാണിച്ചു തരാൻ പറഞ്ഞു. ഇത് മുത്തശ്ശൻ എഴുതിയതല്ല?
മുത്തശ്ശൻ എഴുതിയൊന്നല്ല. മുത്തശ്ശൻ എഴുതി.
ഇനിയോ? ഇതാരെഴുതിയതാന്ന് ഇതല്ലോ.
മുത്തശ്ശൻ എഴുതിയൊന്നല്ല ഇത്.
ഏ.
ആരോ എഴുതി വെച്ചിട്ടുണ്ട്.
എന്റെ അമ്മ ഇത്ര, അയ്യോ, ഹായ്.
വായന പുസ്തകം. പുസ്തകം കാട്ടിട്ടോ.
ഓക്കെ.
കൊണ്ട കൊണ്ട.
കൊടുക്ക്.
കാട്ടുപുസ്തകം കൊണ്ടാ.
കുഞ്ഞിതാ.
മറ്റേത് പുസ്തകം.
പുസ്തകങ്ങൾ എടുക്കണല്ലേ?
ആയില്ല, ആയില്ല, ആയില്ല.
സെറ്റ് സെറ്റ് എടുത്തോ.
ഇത് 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 പേർത്ത് വെക്കുന്നതാണ്. പേർത്ത് വെക്കാനായില്ല.
ആയിട്ടാ വക്ക ക്രമേണ വക്ക. ശ്രീമദ് ഭാഗവത ദശമസ്കന്ധല്ലേ ഇത്?
ഉള്ളിലാരുണ്ട്?
എന്ത് അത് അത് ആ.
ഇങ്ങനെ വെക്കാം. ഇത് ഇങ്ങോട്ട് അടുപ്പിച്ചാൽ മതിയാ.
ആ, മതി.
ശരി.
മതി, മതി, മതി.
സെറ്റ്. ഇപ്പൊ തല മുറുകി. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിക്കണം. എണ്ണ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ആ ഇന്നലെ വെളിച്ചെണ്ണ കൊണ്ടുവന്ന്. ഓ, ഈ കാര്യമായ തകരാറുണ്ട്.
അപ്പോൾ ആദ്യം നമുക്കിത് എടുക്കാം ഗൈസ്. പക്ഷെ അത്ര ലൈറ്റ് ഇല്ല, എന്താണ് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പുസ്തകങ്ങൾ. കാണാൻ പറ്റും കുറേ പുസ്തകങ്ങൾ. വിലസൽ ബന്ധുഗതാകുചലജാലാജാല വിദേഹകാന്തലഹരിം ആനന്ദസന്ദായിനീം ഹേലാലാളിത നീലകുന്തളധരാം നീലോത്തരീയാംശുകാം കൊല്ലൂരാതി നിവാസിനീം ഭഗവതിം ധ്യായാമി മൂകാംബികാം. ബാലാദിത്യ നിവാരണാം ത്രിനയനാം ബാലേന്ദു ലോകർഷിതം നീലാകാര സുകേശിനീം സുലളിതം പ്രഭം ശങ്കരചക്രവരാഭയകേന്ദ്രദധീം സാരസ്വതാർത്ഥപ്രഭം തം ബാലാം ത്രിപുരാം ശിവേന സഹിതം ധ്യായാമി മൂകാംബികാം. മധ്യാഹ്നാർക്കസഹസ്രകോടിസദൃശം മായാന്ധകാരച്ഛിദം മധ്യന്താവിവർജിതം മദകരിം മാരേണ സംസേവിതം തുലം പാശകപാലപുസ്തകധരാം ശ്രദ്ധാത്മവിജ്ഞാനദാം തം ബാലാം ത്രിപുരാം ശിവേന സഹിതം ധ്യായാമി മൂകാംബികാം. സംഖ്യാരാഗനിവാനനാം ത്രിനയനാം സാമാന്യ സംപൂജിതം ചക്രാക്ഷാഭയകന്തുശോഭിതകരാം വേണീയുതം ഷഡ്ഫുലസുകേതകിദളലസൽ പുഷ്പാർച്ചിതം ഹൃദ്വയം ശ്രീമച്ഛീകുടശൈലഭൂമിനിലയം ധ്യായാമി മൂകാംബികാം. കല്യാണീം കമലേക്ഷണീം വരനിധിം മന്ദാരശിലാവണീം കല്യാണാസനസംസ്ഥിതാം കരകൃപാം മായാമയീം വൈഷ്ണവീം കല്യാം കമ്പുകളാം പരാപകരാം ഭൂത്യാകരാം കാമദാം കൊല്ലൂരാദ്രിവാസിനീം ഭഗവതീം ധ്യായാമി മൂകാംബികാം. നാനാകാന്തിവിചിത്രവസ്ത്രസഹിതാം നാനാജനൈഃ സേവിതാം നാനാപുഷ്പസുഗന്ധമാലസഹിതാം നാനാകവിത്വപ്രദാം നാനാരൂപധരീം മഹേശ്വരീം ധ്യായാമി മൂകാംബികാം. ചന്ദ്രാദിത്യസമാനകുണ്ഡലധരാം ചന്ദ്രാർക്കകോടിപ്രഭം ചന്ദ്രാർക്കാഗ്നിവിലോചനാം ശശിമുഖീം രാജസംസേവിതാം തുലംപാശകപാലപുസ്തകധരാം ശ്രദ്ധാത്മവിജ്ഞാനദാം തമ്പാലാം സഹിതം ധ്യായാമി മൂകാംബികാം. കുടജാദ്രവരത്നപീഠേ സുരമുനിഗണൈരപ്സരസേവ്യമാനേ വൃന്ദാരാദിസമസ്തദേവമുനിഭിः സക്ഷോഭമാനാലയേ സൗവർണാംബരധാരണാം സമാന സംപൂജനം. That's my മുത്തശ്ശൻ.
ഇനി ആരെ കൊണ്ട് കാണിക്കുന്നത്? വിഷ്ണുപക്ഷത്ത്.
ലാസ്റ്റാണ്. ഇത് കഴിഞ്ഞു. അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു. എൻ്റെ പുസ്തകം ഞാൻ അധികം വെച്ചില്ല. കഴിഞ്ഞ വർഷം ഞാൻ മുഴുവൻ പുസ്തകവും വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അധികം വെച്ചില്ല. ഇവിടെ ഒരു എന്തിനാ എനിക്കറിയില്ല. മുത്തശ്ശൻ ചൂടാക്കാൻ വെച്ചത്, സോറി, ചാർജ് കയറാൻ വെച്ചത്. അടുത്ത വീഡിയോ കാണാം. Bye bye.